മെർലിനെ. ആ അതെ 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 അതെ, ഞാൻ ഞാൻ വന്നു ഞാൻ വന്നു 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 വന്നു. ആ നീ വന്നപ്പോ എന്നെ കാണാതിരുന്നത്, ഞാൻ വന്നപ്പോ ഞാൻ നിന്നെ കാണാത്തതുകൊണ്ടാണ്. ഞാൻ വരാൻ ലേറ്റായത്, ലേറ്റാവാൻ കാരണം ബ്ലോക്ക്. ആ അതെന്തെന്നാ ബ്ലോക്ക് ഉണ്ടാവാൻ കാരണം എന്തായിരുന്നു എനിക്കെങ്ങനെ അറിയാം മെർലിനെ? അത് ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടാനുള്ള സാധനം എന്തായിരുന്നറിയോ? Traffic block, traffic block. ആ കോമഡി അടിച്ചതല്ല, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞാണ്. ആ മെർലിൻ, നീ ഫസ്റ്റ് തണുക്ക്, തണുത്തിട്ട് സംസാരിച്ചേ. ശരിയാവൂല മെർലിനെ. മെർലിനെ നീ ഫസ്റ്റ് ഞാൻ പറയണ കേൾ, ഇങ്ങോട്ട് തുരുതുരാ പറഞ്ഞോണ്ടിരിക്കാതെ. ബ്ലോക്ക് ആയിരുന്നു തന്നെടി, ഞാൻ മനഃപൂർവ്വം ലേറ്റ് ആയത് തന്നെ. ആ ഞാൻ നിന്നെ കാണണ്ടെന്ന് വിചാരിച്ചതാണ്. ആ ഞാൻ ഇവിടെ ഇറങ്ങിയില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ആ തന്നെ നീ വെച്ചിട്ട് പോടു, വിളിക്കണ്ട ഇനി. ഇത് പിന്നെ കേട്ടോ, പറഞ്ഞ മാത്രം നമ്മുടെ
ചേട്ടാ, മെർലിൻ ചേച്ചി അടുത്താണോ വഴക്കുണ്ടാക്കുന്നേ?
തടി പാണകി
ചേട്ടൻ വഴക്കുണ്ടാക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
നീ ചൊറിയാ വീട്ടിൽ കയറി പോയി പാറോയ്.
ചേട്ടാ, ഞാൻ കാര്യമല്ലേ പറഞ്ഞേ? ചേട്ടൻ എന്തിനാ മെർലിൻ ചേച്ചി അടുത്ത് വഴക്കുണ്ടാക്കുന്നേ?
ഒന്നുമില്ല ഒന്നുമില്ല, നീ പോ.
ഒന്നുമില്ലാതെ എങ്ങനെ മെർലിൻ ചേച്ചി അടുത്ത് വഴക്കുണ്ടാക്കുന്നു?
ചില സമയം ഉണ്ടാക്കൂടി.
കാര്യമില്ലാതെ ആരും വഴക്കുണ്ടാക്കത്തില്ല.
നാര് പറഞ്ഞു എന്റെ അടുത്ത് ഈ അവളുടെ കുഞ്ഞ് പാറു മക്കളെ, മക്കളിപ്പം വീട്ടിനകത്ത് കയറി പോണേണ് മക്കളുടെ ആരോഗ്യത്തിന് നല്ലത് കേട്ടാ.
കുഞ്ഞു പപ്പി പറഞ്ഞു.
ചെല്ല് ചെല്ല്.
ചേട്ടാ, വീട്ടിൽ പോയിട്ട് ഒരു ജോലിയില്ല ചേട്ടാ.
എന്തടി ഒരു കാര്യമില്ല നിനക്ക് വീട്ടിൽ കയറി പോയാ പറ്റൂലേ?
ചേട്ടാ, ചേട്ടാ ഫോണിങ്ങാ, ഞാൻ മെർലിൻ ചേച്ചി വിളിച്ച് സംസാരിക്കാം. നിങ്ങളുടെ പ്രശ്നം ഞാൻ സോൾവ് ചെയ്യാം.
വേണ്ട
ചേട്ടാ, ഞാൻ പറഞ്ഞ മെർലിൻ ചേച്ചി കേക്കും.
വേണ്ട
എന്നാ പിന്നെ ചേട്ടൻ പോയി വണ്ടി എടുക്ക്, നമുക്ക് നേരിട്ട് പോയി സംസാരിക്കാം.
വേണ്ട.
ചേട്ടാ, ചേട്ടൻ കരയാണോ? ഈ കാര്യത്തിനൊക്കെ കരയാവോ? ഇച്ചിരി ധൈര്യമൊക്കെ വേണ്ടേ? കൽപ്പന്മാരൊക്കെ അങ്ങനെയാ.
എന്താടി എനക്ക് പ്രശ്നം? എന്താണ് നിന്റെ പ്രശ്നം? പോട്ട് പോട്ട് കൊച്ചല്ല കൊച്ചല്ലെന്നിരിക്കും. നീ കളിക്കണടി കളിക്കണ നീ. നിനക്ക് എന്നെ കണ്ടിട്ട് എന്തോല്ലോ തോന്നടി? തടി തടി എനക്ക്
ചേട്ടാ, വീട്ടു ചേട്ടാ, എനിക്ക് വേദനിക്കുന്നെന്ന്.
തടി എവിടെ വേണം എടുക്കണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടല്ലേ ഉള്ളു. ഡേയ് പാറോയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞ. എന്താടി പറയണ കേള് നീ. നില്ല അവിടെ നില്ല്, ഫസ്റ്റ് തറ നില്ല്, നിന്റെ പറയണ കേള്. നീയേ നീ എന്തിനാണ് ആവശ്യമില്ലാത്തവരുടെ കാര്യത്തിലേക്ക് കയറി ഇടപെടാൻ പോണ?
ആവശ്യമില്ലാത്തവരാ. ചേട്ടൻ എന്റെ ചേട്ടനല്ലേ? ചേട്ടന്റെ കാര്യത്തിലല്ലേ ഞാൻ ഞാൻ ഇടപെട്ടെ?
ആ ഓ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയ്യോ എന്തായാലും ന്യായം ഉണ്ടല്ലോ നിനക്ക്, അപ്പോഴല്ലേ അങ്ങനെ തന്നെ. ഡേ പാറോയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ആരുടെയും കാര്യത്തിൽ ഇതേപോലെ കയറി ഇടപെട്ടില്ലേ കേട്ടല്ലേ?
എന്തടി ഒരു ഉമ്മില്ല, ആഹാ ശരി ഏട്ടാ ഒന്നുമില്ല, അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അതങ്ങനെ നമ്മളെ പിന്നെ പേടിയില്ലല്ലോ, നമ്മളൊന്നും ചെയ്യൂലല്ലോ അല്ലേ? അതിന്റെ ധൈര്യം ലച്ചു ചേച്ചി പറയണ കറക്റ്റാടി. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോ രണ്ടെണ്ണം തന്നിട്ട് വേണം പറയാൻ, എന്നാലേ നീയൊക്കെ പഠിക്കുള്ളൂ. എന്താടി? ഏ ഇനി ഞാൻ ഇടപെടുവോ? ഇടപെടുവോന്ന്? എന്തടി? ഓ ഉടനെ അങ്ങ് കണ്ണ് നിറഞ്ഞ്. അപ്പൊ പിന്നെ നമ്മളൊന്നും പറയില്ലല്ലോ.
അല്ലെങ്കിൽ എനിക്കിവിടെ ഒരു വിലയില്ലല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ കുറ്റം, ചെയ്ത കുറ്റം.
ഓ അപ്പൊ ഇപ്പൊ കരയാണോ നീ?
ഞാൻ കരഞ്ഞ ചേട്ടനെന്തോ?
കരഞ്ഞാ എനിക്കെന്താ? നീ കരഞ്ഞാ എനിക്കെന്താ? എനിക്കൊന്നുമില്ല.
എനിക്കറിയാം ഞാൻ കരഞ്ഞ ചേട്ടൻ ഒന്നുമില്ലെന്ന്. ചേട്ടനും മെറിൻ ചേച്ചിയല്ലേ ഇഷ്ടം. എന്നെ നോക്കാൻ ആരുമില്ല.
മക്കളെ പാറുവേ, സംഭവം എന്തെന്ന് വെച്ചാലേ, ഇപ്പം നീ എന്റെ കാര്യത്തിൽ കയറി ഇടപെട്ടോട്ട് കുഴപ്പമില്ല. ഇതേ സ്ഥാനത്ത് മക്കൾ വേറെ ആരുടെയിലാണ് കാര്യത്തിൽ കയറി ഇടപെട്ടെങ്കിലോ അവരെന്ത് പറഞ്ഞേനെ? ചേട്ടൻ പറഞ്ഞില്ലൊന്നും ആയിരിക്കില്ല. മക്കളിനി ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്.
ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിലല്ലല്ലോ ഇടപെട്ടെ.
ജെൻസി കൊച്ചാണ്, എന്തായാലും പറഞ്ഞ ഓടെ കരഞ്ഞു വിളിച്ചോണ്ട് പോവും. പാവം. ഇതിനി ഏത് വള്ളിയാണോ? ഓ പൊട്ടിച്ചാലോ അങ്ങ്. ഹലോ മെർലിനെ.